ആരംഭിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം ഇന്ന് ജനകീയ ചർച്ചയുടെ സംസ്ഥാനതല സെമിനാർ ഇന്ന് നടത്തുകയുണ്ടായി. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ജനകീയ ചർച്ചകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടന്നു. വിവിധ മേഖലകളിൽ നിന്നായി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടെ 1000-ലധികം പേർ പങ്കെടുത്തിരുന്നു. 7 ഗ്രൂപ്പുകളിലായി ചർച്ചകൾ അവതരണം നടന്നു. പങ്കെടുത്തവരുടെ അഭിപ്രായങ്ങൾ എഴുതി നൽകുകയും ചെയ്തു. ആഗസ്റ്റ് മാസം 1, 2, 4, 5 തീയതികളിൽ ജില്ലാതലങ്ങളിൽ സെമിനാർ സംഘടിപ്പിക്കും. Higher secondary, vocational higher secondary, RDD, AD എന്നിവർ കൺവീനർമാരായ 5 അംഗ സമിതി ഓരോ ജില്ലയിലും ഈ യോഗം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. 2025 ആഗസ്റ്റ് മാസം 18-ന് ആരംഭിച്ച് 2026 മാർച്ച് മാസത്തോടുകൂടി പൂർത്തിയാക്കുന്ന എന്ന തരത്തിലാണ് പാഠപുസ്തക രചനാ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. SCERTയുടെ 80 ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് ആദ്യഘട്ടത്തിൽ പരിഷ്കരിക്കുന്നത്. സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ DDE, AD, RDD, DEO, AEO, Vidyakiranam കോർഡിനേറ്റർമാർ, KITE കോർഡിനേറ്റർമാർ, ഡയറ്റ് പ്രിൻസിപ്പൽമാർ എന്നിവരുടെ യോഗം വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ഡയറക്ടറുടെ കാര്യാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുത്തിരുന്നു. സ്കൂൾ സുരക്ഷയെ സംബന്ധിച്ച് നിരവധി സുപ്രധാനമായ തീരുമാനം നടപ്പിലാക്കാൻ യോഗം തീരുമാനിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് 2025 മെയ് 13-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലർ ആധാരമാക്കി വിശദമായ ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കും. ജൂലൈ 29-ന് മുമ്പായി AEO, DEO, BRC വഴി സ്കൂളുകളിൽ സന്ദർശനം നടത്തി സേഫ്റ്റി ഗ്യാപ്പ് റിപ്പോർട്ട് തയ്യാറാക്കും. ജൂലൈ 31-ന് മുമ്പായി DDമാർ ജില്ലാതലത്തിൽ ചെയ്യേണ്ടവ മുൻനിർത്തി അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് കത്ത് നൽകും. ഇതിന്റെ മൊത്തം റിപ്പോർട്ട് ക്രോഡീകരിച്ച് ജില്ലാ കളക്ടർമാർ നൽകും.
സമ്പൂർണ്ണ പ്ലസിലെ സ്കൂൾ സുരക്ഷയെ സംബന്ധിച്ച് ഒരു പേജ് തുറക്കും. ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. സേഫ്റ്റി ഓഡിറ്റിന് ശേഷം ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ഇക്കാര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തണം. 3, 4 ജില്ലകളുടെ ചുമതല QIP DDമാർക്ക് നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു സേഫ്റ്റി സെൽ രൂപീകരിക്കും. PTA, കുട്ടികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് ഏതെങ്കിലും സുരക്ഷാ പ്രശ്നം പിന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. ഇപ്പോൾ ഇന്ന് എടുത്ത തീരുമാനങ്ങൾ വീണ്ടും പരിശോധിക്കുന്നതിന് വേണ്ടി ആഗസ്റ്റ് മാസം 7-ന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചു ചേർക്കും. ഇന്ന് ഈ വിദ്യാഭ്യാസ കലണ്ടറുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗവും ഇന്ന് ചേർന്നിരുന്നു. എന്താ പറയുന്നത്? ഈ അക്കാഡമിക് ഇയറിലെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും വിദ്യാഭ്യാസ ചട്ടങ്ങളിലും പറയുന്ന അതനുസരിച്ച് രാവിലെ 15 മിനിറ്റും വൈകുന്നേരം 15 മിനിറ്റും അധികമായി ഒരു ദിവസം അരമണിക്കൂർ അധികമായി എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇതിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിഷേധങ്ങളും ചില പരാതികളും ലഭിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധങ്ങളും പരാതികളുമായി മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ യോഗം വിളിച്ചിരുന്നു. CMS, KPSMA, Aided School Management Association, Madrasa Board, Muslim Education Society, LMS, SN Trust, SNDP Yogam Schools, Kerala Aided School Management Association, Samastha EK, APS വിഭാഗം, NSS schools തുടങ്ങിയ കേരളത്തിലെ എല്ലാ എയ്ഡഡ് മാനേജ്മെൻറ്റിനും പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ പങ്കെടുത്തിരുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് വിശദീകരിച്ചു. അതിനുശേഷം എല്ലാവരും അഭിപ്രായം പറഞ്ഞു. മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു അവർ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ചർച്ചയിലൂടെ ചില ആൾക്കാർ ഇത് ഉച്ചയ്ക്ക് ആക്കിയാൽ പോരെ, പിന്നെ ഈ അരമണിക്കൂർ വൈകുന്നേരം ആയാൽ എന്താ എന്നെല്ലാം പറഞ്ഞുള്ള ഒരു ചില അഭിപ്രായ പ്രകടനങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെല്ലാം നടത്തിയിരുന്നു. അതിൻ്റെ പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് സൂചിപ്പിക്കുകയുണ്ടായി. പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ 2025 മെയ് 31 സർക്കാർ ഉത്തരവാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അതിൽ പറയുന്നത് ക്ലാസ് 1 മുതൽ ക്ലാസ് 4 വരെ 198 പ്രവൃത്തി ദിവസങ്ങളുണ്ടാവണം. ക്ലാസ് 5 മുതൽ 7 വരെ 200 പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ക്ലാസ് 8 മുതൽ 10 വരെ 204 പ്രവൃത്തി ദിനങ്ങളായി കൊണ്ടുമാണ് ഈ മെയ് മാസം 31-ാം തീയതി ഉത്തരവ് ഇറങ്ങുന്നത്. അതിൽ LP വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിവസം ഇല്ല. UP വിഭാഗം സ്കൂളുകളിൽ ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ 2 ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾക്ക് 6 ശനിയാഴ്ചകൾ ജൂലൈ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഹൈസ്കൂളിൽ 198 സാധ്യമായ ദിവസങ്ങളും 6 ശനിയാഴ്ചയും ചേർന്ന് 204 പ്രവൃത്തി ദിവസം, 38 വെള്ളിയാഴ്ച ഒഴിവാക്കി.
അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് രാവിലെ 15 മിനിറ്റും ഉച്ച കഴിഞ്ഞ് 15 മിനിറ്റും അധിക പ്രവൃത്തി സമയം ഉൾപ്പെടുത്തി പീരീഡുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് 9 ഒരു 10 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് 9:45 തുടങ്ങണം. അടുത്ത ഒരു പീരീഡിലേക്ക് 10:30 ആകുമ്പോൾ ഒരു പീരീഡ് കഴിയും. അപ്പം 45 മിനിറ്റ് ആവും. ഒരു കുട്ടിക്ക് 10 മിനിറ്റ് ആയിരിക്കും. പിന്നെ 10 മിനിറ്റ് രാവിലെ ഇന്റർവെല് കിട്ടും, 5 മിനിറ്റ് ഉച്ചയ്ക്ക് ശേഷം അവന് ഇന്റർവെല് കിട്ടും. ഉച്ചയ്ക്ക് ഇടവേളയ്ക്ക് 1 മണിക്കൂർ കിട്ടും. അപ്പം ഇത് ആകെ രാവിലെ മാത്രമാണ് ഈ 15 മിനിറ്റ് പ്രശ്നം ബാധിക്കുന്നത്, വേറെ ഒരു ബാധിക്കുന്ന പ്രശ്നമില്ല. 10 മണിക്ക് തുടങ്ങുന്നത് 9:45 ആരംഭിക്കുന്നു. ഇത് കൂടാതെ ഈ കേസിന് ആസ്പദമായ കാര്യമെന്ന് പറയുന്നത് വിട്ടൂർ എബനൈസർ HS-ലെ PTA-യും മാനേജറും കൂടി ഫയൽ ചെയ്ത റിട്ട് ഹർജിയാണ്. ആ റിട്ട് ഹർജിയിൽ ഉത്തരവ് പ്രകാരം അധ്യയന വർഷം 220 പ്രവൃത്തി ദിനം വേണമെന്ന് ഹർജിക്കാരന്റെ ആവശ്യത്തിന്മേൽ ചട്ടപ്രകാരം തീരുമാനിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് കോടതി പറഞ്ഞു. അപ്പോൾ ചട്ടപ്രകാരം 220 അല്ലേ, 20 പ്രവൃത്തി ദിനം പിന്നെ അത് ചട്ടപ്രകാരം തീരുമാനിക്കാനാണ് കോടതി DGയോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹർജിക്കാരനെ കേൾക്കുകയും ഏപ്രിൽ മാസം 25-ാം തീയതിയിൽ ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ ഉത്തരവിറക്കി കലണ്ടറിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. എന്നാൽ ആ ഉത്തരവിനെതിരെ പിന്നെ കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങൾക്കും ബാധകമായ സ്കൂളുകളിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്തുകൊണ്ട് അധ്യാപക സംഘടനകൾ കേസിന് പോയി. അധ്യാപക സംഘടനകൾ കേസിന് പോയ ശേഷം പോയ അവസരത്തിൽ ഡയറക്ടറുടെ അധികാരത്തെയും ഈ കേസ് ചോദ്യം ചെയ്തു. അപ്പോൾ കോടതി ചോദിച്ചു, ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കുന്നതിന് ഉള്ള ഉത്തരവിടാൻ വേണ്ടി ഈ DGക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചു. ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2004 ആഗസ്റ്റ് മാസം 1-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു വിധിന്യായം പറഞ്ഞു. ആ വിധിന്യായം എന്ന് പറയുന്നത് 2009 വിദ്യാഭ്യാസ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായും ബന്ധപ്പെട്ടവരെ കേട്ടും ഇക്കാര്യത്തിൽ വിദഗ്ധരായവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം മാത്രമേ കേട്ട് ഇപ്പോൾ ഉള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ പിന്നെ ഒരു വിധിയുണ്ടായി.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 2024 മെയ് മാസം 25-ാം തീയതി ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തീരുമാനവും 25 ശനിയാഴ്ചയിൽ പ്രവൃത്തി ദിനങ്ങളാക്കിയ വിദ്യാഭ്യാസ കലണ്ടറും നിയമപരമായി നിലനിൽക്കില്ല എന്ന് പറഞ്ഞുള്ള ഉത്തരവ് കോടതി ഇറക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2024 ആഗസ്റ്റ് മാസം 1-ന് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശം അനുസരിച്ച് ഒരു ഉന്നതതല കമ്മിറ്റിയെ ഇത് പഠിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചത്. 5 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതിയെ രൂപീകരിച്ചിരുന്നു. ആ സമിതി നൽകിയിട്ടുള്ള നിർദ്ദേശം കോടതിക്ക് തുല്യമാണ്. കോടതി പറഞ്ഞ അനുസരിച്ചാണല്ലോ. അത് പ്രകാരമാണ് ഇപ്പോൾ കാണുന്ന 15 മിനിറ്റ് രാവിലെയും വൈകുന്നേരം 15 മിനിറ്റും കൂടുതൽ എടുക്കുന്നതിന് വേണ്ടി പിന്നെ പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇതിലെ നിയമങ്ങളും ചട്ടങ്ങളും നോക്കിയാൽ കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം 7 ചട്ടം 3 പ്രകാരം ഓരോ സ്കൂൾ വർഷത്തിലും സാധാരണഗതിയിൽ ചുരുങ്ങിയത് പരീക്ഷാ ദിവസങ്ങൾ കൂടാതെ 220 സാധ്യമായ ദിവസങ്ങൾ ഉണ്ടായിരിക്കണമെന്നും എന്നാൽ പ്രത്യേകം ചൂണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളത്, ഗുജറാത്തിൽ ഇത് 243 പ്രവൃത്തി ദിവസമാണുള്ളത് ഗുജറാത്തിൽ. ഉത്തർപ്രദേശിൽ 233 പ്രവൃത്തി ദിവസമാണുള്ളത്. കർണാടകത്തിൽ 244 പ്രവൃത്തി ദിവസമാണുള്ളത്. ആന്ധ്രാപ്രദേശിൽ 233 പ്രവൃത്തി ദിവസമാണുള്ളത്. ഡൽഹിയിൽ 220 എന്നീ പ്രകാരമാണ് പ്രവൃത്തി ദിവസങ്ങളുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ഈ പങ്കെടുത്ത സംഘടനകളെ ബോധ്യപ്പെടുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമെന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, നിയമങ്ങളുടെ ഭേദഗതിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം കൂടെ അടുത്ത വർഷം പരിശോധിക്കുന്നതിൽ ഗവൺമെന്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനവുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് കൂട്ടിയത് കുറയ്ക്കില്ല.
ഇപ്പോൾ എടുത്ത തീരുമാനം എന്താ? 15 15 15 രാവിലെയും 15 വൈകുന്നേരം.
രാവിലെ 15.
അവരെ പറഞ്ഞ് മനസ്സിലായിപ്പിച്ചു.
വേണമെങ്കിൽ അടുത്ത വർഷം ആലോചിക്കാം എന്നുള്ളതാണ്.
അല്ല, അത് നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനമാണല്ലോ. നമ്മൾ ഒരിക്കലും ആരോടും ചർച്ചയില്ലെന്നോ പിന്നെ അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ.
പക്ഷേ ഈ ചർച്ചയ്ക്ക് ശേഷവും പരാതിയുള്ളവർ ആവശ്യമെങ്കിൽ കോടതിയിൽ പോയിക്കോട്ടെ എന്നാണോ നിലപാട്?
അല്ല, കോടതിയിൽ പോകണ്ടെന്നോ പോകണമെന്നോ
അല്ല, കോടതി വിധിക്കനുസരിച്ചല്ലാണോ നമ്മുടെ തീരുമാനം വന്നത്?
അല്ല, അത് ആരാ പോട്ടേലോ.
പരാതിയുള്ളവരെ.
പരാതിയുള്ളവർക്ക് വേണമെങ്കിൽ കോടതി പോവാം. അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അടുത്ത വർഷം
മിനിസ്റ്ററെ, അടുത്ത വർഷം ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് സമസ്ത ഇതിനുശേഷം പറഞ്ഞത്.
അത് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉറപ്പുകൊടുത്തിട്ടില്ല.
അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ?
അടുത്ത വർഷം സ്കൂൾ തുറക്കുന്നതിന് മുൻപായിട്ട് ഈ സമയമാറ്റത്തിൽ ചർച്ച നടത്തുമോ?
അല്ല അല്ല, അതൊന്നുകൂടെ വ്യക്തമാക്കാം.
അതോ
നമ്മളൊരു ജനാധിപത്യ സംവിധാനമാണല്ലോ. ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവരുമായി ചർച്ച ചെയ്യുന്നു. നമ്മൾ പിന്നെ ഇത് ഒരു കാലഘട്ടത്തിലും ലോകം അവസാനിക്കുന്നവരെ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യില്ല എന്നൊരു നിലപാടെടുക്കാൻ പറ്റില്ലല്ലോ. അടുത്ത അക്കാഡമിക് ഇയറിൽ ഇതൊരു വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണ്. അടുത്ത അക്കാഡമിക് ഇയറിൽ ഈ പ്രശ്നമല്ല, ഇനി വേറെ ഏതെങ്കിലും പിന്നെ പ്രശ്നം ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നു കഴിഞ്ഞാലും വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണെങ്കിൽ ചർച്ച ചെയ്യും. ഇത് മാത്രമല്ല, ഏത് വിഷയമാണോ ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ ആദ്യം ഇത് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞു ചർച്ചയ്ക്കൊന്നും തയ്യാറല്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒരു ചർച്ചയിലേക്ക് വരുന്നു. ചർച്ചയിലേക്ക് വന്നിട്ടും എന്തായാലും സർക്കാർ വിചാരിച്ച തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾക്ക് അവസാനം എത്തി എന്നുള്ളതാണ്, അല്ലേ?
അതെ, അതുകൊണ്ട് അങ്ങനെ തന്നെയല്ലോ ആദ്യമേ പറഞ്ഞല്ലോ.
ഗവൺമെന്റ് നിലപാട് അവരോട് പറഞ്ഞു മിനിസ്റ്റർ.
ഗവൺമെന്റ് നിലപാടെല്ലാം നന്നായി പറഞ്ഞവരെ മനസ്സിലാക്കി.
മിനിസ്റ്റർ ഇപ്പോ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പല തവണയായി മിനിസ്റ്റർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ
പിന്നെ ഇന്ന് ഒരു ചർച്ച വിളിച്ചുകൊണ്ട് മാത്രം ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടോ?
അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അവർക്ക് ഇത്രയും ദിവസം ബോധ്യപ്പെടാത്തതുകൊണ്ടാണല്ലോ അവർ ചർച്ചയ്ക്ക് വരികയും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു.
ഈ മദ്രസ
മിനിസ്റ്റർ,
മിനിസ്റ്റർ, ചർച്ചയ്ക്ക്
സമയത്തിൽ മാറ്റം വരുത്തില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മന്ത്രി ഉറപ്പ് കൊടുത്തത് സർക്കാർ മുന്നോട്ട് വെച്ച ഫോർമുല എന്നാണ് അവർ പറയുന്നത്.
അത് ഞാൻ നമ്മുടെ നിലപാട് പറഞ്ഞു, ബാക്കി ഇനി അവരോട് ചോദിക്കുക.
അവരെന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
അതിപ്പോ ചർച്ച കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ്.
അവർ മാത്രമല്ല, ബാക്കി ഞാൻ പറഞ്ഞ CMS കാറുണ്ട്, KPSMA കാറുണ്ട്, കേരള സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ ഉണ്ട്, മദ്രാസ ബോർഡുണ്ട്, അവരെല്ലാവരും ഉണ്ടല്ലോ.
അല്ല മിനിസ്റ്റർ, അതിൽ അവരെന്തെങ്കിലും ഉപാധി വെച്ചോ? അതായത് ഇത്തരത്തിലേക്കൊരു ഉപാധികൾ വെച്ചിട്ട് അവർ ഈ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാകാം?
അങ്ങനെ ഒരു ഉപാധിയൊന്നും വച്ചിട്ടില്ല. അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇവിടെ പറയാൻ പറ്റുന്ന ഉപാധികളായിരിക്കില്ല.
അല്ല, ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയ്ക്ക് മന്ത്രിക്ക് തോന്നിയത് സമസ്തയ്ക്ക് ഇതൊക്കെ ബോധ്യപ്പെട്ടു എന്നാണോ
അവർക്ക് പക്ഷെ ബോധ്യപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ലേ?
അല്ല മിനിസ്റ്റർ, ഇപ്പോഴും സമസ്തയുടെ രണ്ട് പ്രതിനിധികളും പറയുന്നത് ഈ വർഷത്തെ കാര്യം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അടുത്ത വർഷം വീണ്ടും
അത് ഈ വർഷം അവർ അതൊക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും ഓരോ വാക്കിനും ഓരോ സെന്റൻസിനും നമ്മൾ എന്തിനാണ് അവരുടെ അഭിപ്രായം പറയുന്നത്?
കോടതി വിധി ഒരു വർഷത്തേക്കല്ല മിനിസ്റ്റർ, കോടതി വിധി എല്ലാ കാലത്തേക്കുള്ളൂ.
അല്ലല്ല, കോടതി അങ്ങനെ പറഞ്ഞില്ല.
അപ്പൊ അടുത്ത വർഷം വീണ്ടും
ഇതിപ്പോ സുപ്രീം കോടതി പോയി ഈ കോടതിക്ക് നാളെ തള്ളിയാൽ കോടതി വിധി ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്കെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിയുടെ തീരുമാനം വരുന്നത് വരെ കോടതി വിധി ഇങ്ങനെ മാറിയും തിരിഞ്ഞിരിക്കും.
എന്തായാലും നിലവിൽ ഈ അരമണിക്കൂർ നടപ്പാക്കുന്നു.
ഇപ്പൊ നിലവിൽ ഗവൺമെന്റ് എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
ജനാധിപത്യ സംവിധാനത്തിൽ വേണമെങ്കിൽ ചർച്ച പലതും ആകാം എന്നുള്ളത്.
ഞാൻ പറയേണ്ടത് അങ്ങ് പറഞ്ഞ് ക്ലിയറാക്കി.
ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ വേണ്ടേ മിനിസ്റ്റർ? കഴിഞ്ഞ കൊല്ലം അധ്യാപക സംഘടനകൾ കൊണ്ടുപോയി, ഈ വർഷം സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വന്നു. എല്ലാം വിദ്യാഭ്യാസ കലണ്ടറാണ്. ഇതിന് സ്ഥിരം ഒരു പരിഹാരം വേണമല്ലോ.
എന്ത് ചെയ്യാൻ മണിയണ്ട, ജനാധിപത്യ സംവിധാനമല്ലേ?
അല്ല മിനിസ്റ്റർ വലിയ സന്തോഷത്തിലാണ്. എനിക്ക് തോന്നുന്നത് ആ നടപ്പാല്ലേ, തീരുമാനിച്ച കാര്യം നടപ്പായതിന്റെ ഒരു സന്തോഷമാണെന്ന് തോന്നുന്നു.
ഇല്ല, അത് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ നമ്മൾ ചിരിയും കളിയുമായിട്ട് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ അല്ലേ? ഇതിലിപ്പോ അങ്ങനെ അവരെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. 15 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ, അതിലൊന്നും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
മിനിസ്റ്റർ മറ്റൊരു കാര്യം, ഈ സുബോത്രോ ഫുട്ബോളില് ഇത്തവണ നമ്മുടെ കലണ്ടറൊക്കെ തെറ്റിച്ചത് മുന്നോട്ട് പോവുകയാണ്.
ഓ,
കായിക അധ്യാപകര് സഹകരിക്കുന്നില്ല.
കായിക അധ്യാപകരുടെ ഇച്ചിരി പിണക്കത്തിലാണ്. അതായത് അവരോട് പിന്നെ 300-ന് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ തീരുമാനിക്കുമ്പോൾ 17 അധ്യാപകരുടെ ജോലി നഷ്ടപ്പെടും. അത് 500-ന് അല്ലേ, 500-ന് തീരുമാനിക്കുമ്പോൾ ഒരു അധ്യാപകന്റെ ജോലി നഷ്ടപ്പെടും.
500 തീരുമാനിക്കും.
അത് 300-നൊന്നും തീരുമാനിക്കണം. അത് തീരുമാനിക്കാതെ ഞാൻ ഉറപ്പ് കൊടുത്ത്, പക്ഷേ ആ സമയത്ത് ഒന്നും അത് നടന്നിട്ടില്ല. എന്തായാലും 2-3 ദിവസത്തിനകം അത് നടക്കുകയും അവരെ തന്നെ ഞാൻ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾ ടൂർണമെന്റ് നടത്തണമെങ്കിൽ നിങ്ങൾ നടത്തുക, നടത്താതെ നമ്മൾ വേറെ പകരം ബദൽ സംവിധാനം ഉണ്ടാക്കിയ ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പിന്നെ പറഞ്ഞുകൊണ്ടൊന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ടൂർണമെന്റ് നടത്തുക, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം, പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കുറച്ച് വിഷമത്തിലാണ്.
അപ്പൊ കായിക അധ്യാപകർ സഹകരിച്ചില്ലെങ്കിൽ ബദൽ സംവിധാനം നടത്തും എന്നാണോ ടൂർണമെന്റ്? കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ജൂലൈ 31-ന് നമ്മൾ നടത്തേണ്ടതായിരുന്നു.
അത് ബുദ്ധിമുട്ടില്ലാതെ നടത്തി തീർക്കാം, കുഴപ്പമില്ല,
കുട്ടികൾക്ക് എന്തായാലും ഉറപ്പായിട്ട് നടത്തി കൊടുക്കുന്നതാണ്.
ഉറപ്പല്ലേ. പ്രത്യേകിച്ച് ഫുട്ബോളും കൂടെ അല്ലേ.
മിനിസ്റ്റർ ഭയങ്കര ഫുട്ബോൾ ഫാനാണല്ലോ, ബ്രസീൽ ആരാധകൻ.
നമ്മുടെ പിന്നെ ഈ ജയിലിൽ നിന്ന് ചാടിയ കക്ഷികളെ പോയി തിരിച്ചു കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി. മിനിസ്റ്ററുടെ രാവിലത്തെ ഡയലോഗ് ഭയങ്കര വൈറലാണ്.
മിനിസ്റ്റർ
ആ.
ഈ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്ന്.